മകീര നക്ഷത്രം. മകീര നക്ഷത്രക്കാർക്ക് ഈ കഴിഞ്ഞ ജൂലൈയിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്തായാലും സാമ്പത്തികമായിട്ട് ഒരു ചെലവ് കൂടുതലായിട്ട് പോയിട്ടുണ്ടാവും. പക്ഷെ അതിന് ഫാമിലിയുടെ സപ്പോർട്ട് ഉള്ളതും കൊണ്ട് നിങ്ങൾക്ക് ആ ഒരു പരിധി വരെ അത് രക്ഷപ്പെട്ടിട്ടുണ്ടാവും. അതുമാത്രമല്ല, പ്രണയത്തില് റിലേഷൻഷിപ്പില് എല്ലാം ഒരു സൈലൻസ് കാണാം, ഒന്നും തുറന്നു പറയാത്ത ഒരു അവസ്ഥ പാർട്ട്ണറുടെ ഭാഗത്തുനിന്നും ഉണ്ടാവും, നിങ്ങളുടെ ഭാഗത്തുനിന്നും എന്തായാലും ഉണ്ടാവും. ജോലിയിൽ അമിതമായിട്ടുള്ള പ്രഷർ എന്തായാലും ജൂലൈയിൽ ഉണ്ടായിട്ടുണ്ടാവും. അത് മാത്രമല്ല, ഒരു ഡെഡ് ലൈൻ എന്തായാലും നിങ്ങൾക്കുണ്ടാവും, അത് നിങ്ങൾക്ക് പ്രശ്നമായിട്ടുണ്ടാവും. ആരോഗ്യത്തിലും നിങ്ങൾക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എന്തായാലും ജൂലൈയിൽ ഉണ്ടായിട്ടുണ്ടാവും. ഈ ഡെഡ് ലൈനും പ്രഷറും എല്ലാം വരാൻ കാരണം നിങ്ങൾ പൊതുവെ പെർഫെക്ഷനിസ്റ്റ് ആണ്. അങ്ങനെ ഓവർ പെർഫെക്ഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഓവർ പെർഫെക്ഷൻ നിങ്ങൾക്ക് ഡിപ്രഷൻ മാത്രമേ തരുള്ളൂ, റിസൾട്ട് തരില്ല. അതും കൊണ്ട് എല്ലാം ഓവർ പെർഫെക്റ്റ് ആക്കാൻ നോക്കരുത്. നിങ്ങൾ ഹൈലി ഇന്റലിജന്റ് ആണ്, കമ്മ്യൂണിക്കേറ്റീവ് ആണ്, ലീഡർഷിപ്പ് സ്കില്ല് നിങ്ങൾക്ക് ഉണ്ട്. കമ്മ്യൂണിക്കേഷൻ മേഖല ലൈക്ക് മീഡിയ, I T മേഖലയിലൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ തിളങ്ങാൻ കഴിയും. നിങ്ങൾ റൊമാൻറ്റിക് ആണ്, പക്ഷെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കും. അതും കൊണ്ട് നിങ്ങൾ തേപ്പുകാരനോ തേപ്പുകാരിയോ ആവാൻ സാധ്യത വളരെ കൂടുതലാണ്. എഡ്യൂക്കേഷൻ പരമായിട്ട് നോക്കുകയാണെങ്കിൽ വിദേശത്ത് പോയി പഠിക്കാനുള്ള ഒരു സാധ്യത നിങ്ങൾക്ക് എന്തായാലും കാണുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് പേപ്പർ വർക്കോ നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ടാവും. അതിലെന്തായാലും ഒരു ഫൈനലി ഒരു തീരുമാനം നിങ്ങൾക്ക് ഓഗസ്റ്റിൽ എന്തായാലും ഉണ്ടാവും. ഫോക്കസ് എന്തായാലും അതുകൊണ്ട് ബെറ്റർ ആവും. തോട്ട്സിനെല്ലാം ഒരു ക്ലാരിറ്റി എന്തായാലും വരികയും ചെയ്യും. നിങ്ങളൊരു കോമ്പറ്റേറ്റീവ് എക്സാമിന് വേണ്ടി പങ്കെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതൊരു ബ്രേക്ക് ത്രൂ തന്നെയായിരിക്കും മാനസികമായിട്ട്. നേരത്തെ പറഞ്ഞല്ലോ, റിലേഷൻഷിപ്പിൽ എന്തായാലും നിങ്ങൾക്കൊരു സൈലൻസ് ഉണ്ടാവുന്നു. ആ സൈലൻസ് എന്തായാലും മാറും. നിങ്ങൾ നിങ്ങളുടെ വൈഫോ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറോ ആയിട്ട്, നിങ്ങൾ പാർട്ട്നേഴ്സ് ആണെങ്കിൽ നിങ്ങൾ തമ്മിൽ സോമരസം സേവിച്ച് പരസ്പരം സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് പേഴ്സണലി ഗുണം ചെയ്യും. അത് വീട്ടിൽ വെച്ച് മാത്രമാവുകയാണെങ്കിൽ നല്ലതാണ്. അത് പാർട്ട്ണറിൻ്റെ റെക്കമെൻഡേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ഗുണമേ ചെയ്യുകയുള്ളൂ. നിങ്ങൾ സിംഗിൾ ആണെങ്കിൽ നിങ്ങൾക്ക് വീട്ടുകാർ മുഖേന എന്തായാലും ഒരു അഫയർ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് ഒരു കല്യാണ ആലോചനയാവാനും സാധ്യത വളരെ കൂടുതലാണ്. ഫിനാൻസ് നോക്കുകയാണെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെന്റോ മ്യൂച്വൽ ഫണ്ട്സോ എന്നിവയെല്ലാം തുടങ്ങി അതിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് ഗുണം മാത്രമേ ചെയ്യുകയുള്ളൂ. അതുപോലെ ഫാമിലിയിൽ നിന്ന് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് എന്തായാലും ഒരു സഹായം ലഭിക്കുന്നതായിരിക്കും. ആരെങ്കിലും കടം എന്തെങ്കിലും തരാനുണ്ടെങ്കിൽ നിങ്ങൾ അത് മടിക്കാണ്ട് ചോദിക്കുക. അതിൽ എന്തായാലും ഒരു തീർപ്പ് ഉണ്ടാവും. നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ മൂത്ത ആളാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും മാനസികമായിട്ട് കുറച്ച് പ്രോബ്ലംസ് ഉണ്ടാവും. ഫാമിലി ആയിട്ട് ഒരു ട്രിപ്പെല്ലാം പോകുന്നത് നിങ്ങൾക്ക് ഇമോഷണലി ബോണ്ടിങ് എന്തായാലും കിട്ടുകയും ചെയ്യും. ആഗസ്റ്റ് പതിനഞ്ചാം തീയതിക്ക് ശേഷമാണ് നിങ്ങൾക്ക് ശാരീരികമായിട്ട് ഒരു ആരോഗ്യം എന്തായാലും ഉണ്ടാവുള്ളൂ. അസിഡിറ്റി, ദഹനത്തിന്റെ പ്രശ്നങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ആഗസ്റ്റ് ആദ്യം ഉണ്ടാവും. മാനസിക സമ്മർദ്ദം കൂടുതലായിരിക്കും. അതുപോലെ ബ്ലഡ് പ്രഷറിന് വേരിയേഷൻ നന്നായിട്ടുണ്ടാവും. നിങ്ങൾ നിങ്ങളുടെ സ്ക്രീൻ ടൈം മാത്രം കമ്മിയാക്കിയാൽ മതി, വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഓട്ടോമാറ്റിക്കലി മാനസിക സമ്മർദ്ദം എന്തായാലും കമ്മിയാവും. ആഗസ്റ്റ് ഒമ്പത്, പതിനേഴ്, ഇരുപത്തൊന്ന് ഈ മൂന്ന് ദിവസം നല്ലൊരു ലക്കി ഡേ ആയിരിക്കും നിങ്ങൾക്ക്. ആഗസ്റ്റ് മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തി ആറ് ഇത് ചലഞ്ചിങ് ഡേ ആണ്. ഈ ഒരു ദിവസം നിങ്ങൾ ഒരു തീരുമാനവും എടുക്കരുത്. ഇമോഷണലി പെട്ടെന്ന് എന്തെങ്കിലും തീരുമാനം എടുത്താൽ അത് നിങ്ങൾക്ക് ഭാവിയിൽ നല്ല പ്രോബ്ലം ആയിരിക്കും.